പിണറായി സർക്കാരിന്റെ നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു എന്ന് വ്യക്തമാകുന്ന തെരഞ്ഞെടുപ്പ് ഫലമാണ് നിലമ്പൂരിൽ നിന്ന് വന്നിരിക്കുന്നത്. മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല പറഞ്ഞതുപോലെ പിണറായി സർക്കാർ ഒരു കാവൽ സർക്കാർ മാത്രമായി മാറിയിരിക്കുന്നു. പിണറായി ഗവൺമെന്റിന്റെ നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു. കാരണം കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു ഗവൺമെൻറ്റായി ഇത് മാറിയിരിക്കുന്നു. രണ്ടാമതും 2021-ൽ ഈ പിണറായി ഗവൺമെൻറ്റിന് രണ്ടാമത് കൊടുത്ത അവസരം വലിയ അബദ്ധമായി പോയി എന്ന് വോട്ട് ചെയ്ത വോട്ടർമാർക്ക് തന്നെ തോന്നിയിരിക്കുന്നു. ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ട കാര്യം യുഡിഎഫ് പ്രവർത്തകർക്കോ യുഡിഎഫ് അനുഭാവികൾക്കോ അല്ല, മറിച്ച് പിണറായി സർക്കാരിന് 2021-ൽ വ്യക്തമായ ഭൂരിപക്ഷം നൽകിയ ആ വോട്ടർമാർക്കാണ് അബദ്ധം സംഭവിച്ചു എന്ന്, അബദ്ധം പിണഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലായിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടി ആ വോട്ടർമാർ കാത്തിരിക്കുകയാണ്. 2026 മെയ് മാസത്തിൽ നടക്കുന്ന, ഏപ്രിൽ മെയ് മാസത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങൾ വിധിയെഴുതുമ്പോൾ പിണറായി മുഖ്യമന്ത്രി അല്ലാതായി മാറും. എന്നേക്കുമായി ഒരുപക്ഷെ ഇടതുപക്ഷ ഗവൺമെൻറ് കേരളത്തിൽ നിന്ന് തുടച്ചു മാറ്റപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കേരളം മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് പിണറായി ഗവൺമെൻറ് രാജിവെച്ച് പുറത്തു പോകൂ എന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അതുമല്ലെങ്കിൽ ഇനി 9 മാസം അവശേഷിക്കുന്ന തെരഞ്ഞെടുപ്പിലേക്കുള്ള ദൂരം 9 മാസം മാത്രം അവശേഷിക്കുമ്പോൾ പിണറായി കേവലം ഒരു കാവൽ സർക്കാർ മാത്രമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. യുഡിഎഫിന്റെ വ്യക്തമായ മുന്നേറ്റമാണ് കാണിക്കുന്നത്. നിലമ്പൂരിൽ ഒട്ടേറെ പ്രതിസന്ധികൾ യുഡിഎഫിനുണ്ടായിരുന്നു, പ്രതിപക്ഷ നേതാവിനുണ്ടായിരുന്നു. എന്നാൽ ആ പ്രതിസന്ധിയെല്ലാം മറികടന്നുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിച്ചുകൊണ്ട് മുന്നേറുന്ന കാഴ്ചയാണ് കാണുന്നത്. ഒരു കാര്യം വ്യക്തമാണ്, നിലമ്പൂരിൽ ബൈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് യുഡിഎഫിന്റെ, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതാക്കന്മാർ കൃത്യമായി ഗ്രൗണ്ടിലിറങ്ങി പണിയെടുത്ത്, ബൂത്തിലിറങ്ങി പണിയെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ കിട്ടിയ വിജയമാണ്. ഈ വിജയം ഇതേ കണക്കിന് ഒരുപക്ഷെ ജനറൽ ഇലക്ഷനിൽ ആവർത്തിക്കാൻ കഴിഞ്ഞോളണമെന്നില്ല യുഡിഎഫിന്. അത് കണക്കുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. എന്നാൽ പോലും ഈ അൻവർ 19,000 20,000-ത്തിനടുത്ത് വോട്ടുകൾ അൻവർ പിടിക്കുമ്പോഴും അതിൽ ഗവൺമെന്റിനെതിരായ വോട്ടുകൾ കൂടി ഈ അൻവറിലേക്ക് പോയി. കാരണം അൻവറാണ് ഏറ്റവും ശക്തമായി പിണറായിസത്തിനെതിരെ പ്രതികരിച്ച് തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അൻവറിലേക്ക് വോട്ടുകൾ പോയതിനു ശേഷവും 11,000 വോട്ടുകൾക്ക് ആര്യാടൻ ഷൗക്കത്തിന് നിലമ്പൂരിൽ വിജയിക്കാൻ കഴിഞ്ഞുവെങ്കിൽ അത് വ്യക്തമായും ഇടത് സർക്കാരിനെതിരെയുള്ള ജനവിരുദ്ധ വികാരമാണ് പ്രതിഫലിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. യുഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു മുന്നേറ്റത്തിന് തയ്യാറെടുക്കുകയാണ് യുഡിഎഫ്. പ്രതിപക്ഷ നേതാവിനും പ്രതിപക്ഷത്തെ മുന്നണി മുസ്ലിം ലീഗിനും കോൺഗ്രസിനും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികളിലെ മുൻ പാർട്ടികൾക്കെല്ലാം തന്നെ വലിയ ഊർജമാണ് നിലമ്പൂരിലെ ഈ തെരഞ്ഞെടുപ്പ് വിജയം സമ്മാനിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ടാണ് ഇന്ന് വി.ഡി. സതീശൻ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന ഉടനെ അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ പോസ്റ്റർ വന്നത്. 2011-ൽ ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം ധോണിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയാണ് നേടിയതെങ്കിൽ, അതുപോലെ തന്നെ 2024-ൽ മെസ്സിയാണ് അർജന്റീനയ്ക്ക് വേണ്ടി ഫുട്ബോൾ ലോക കിരീടം നേടിയതെങ്കിൽ 2026-ൽ യുഡിഎഫ് വി.ഡി. സതീശനിലൂടെ, അതല്ലെങ്കിൽ മറ്റു പ്രമുഖ നേതാക്കന്മാരിലൂടെ യുഡിഎഫ് 2026-ൽ കേരളത്തിന്റെ ഭരണം പിടിക്കുമെന്ന് ഈ വി.ഡി. സതീശന് അത്തരത്തിലൊരു പോസ്റ്റർ ഇറക്കാൻ ഉണ്ടായ ആത്മവിശ്വാസം എന്ന് പറയുന്നത് എല്ലാ പ്രതിസന്ധികളെയും മറികടന്നുകൊണ്ട് ഭരണവിരുദ്ധ വികാരത്തിന്റെ കൂടി ബലത്തിൽ നിലമ്പൂര് പിടിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നാണ് വ്യക്തമായി പറയാൻ കഴിയും. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് സിപിഎം കേന്ദ്രങ്ങളെ ഞെട്ടിച്ചിട്ടുണ്ട്. അവർ ഒരു തോൽവി പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇതുപോലെയുള്ള ഒരു തോൽവി, അൻവറിന് ലഭിച്ച ഈ 20,000 എന്നുള്ളത് യുഡിഎഫിന്റെ അംഗീകാരം എന്നതിനേക്കാൾ, യുഡിഎഫിന് ലഭിച്ച നിലമ്പൂരിലെ ജനങ്ങൾ കൊടുത്ത അംഗീകാരം എന്നതിനേക്കാൾ പിണറായി ഗവൺമെന്റിന് എതിരെയുള്ള ഒരു വികാരം അവിടെ പ്രകടിപ്പിക്കപ്പെട്ടിരിക്കുന്നു. സംസ്ഥാനത്തൊട്ടാകെ ഈ വികാരമുണ്ട്, ഇതിന്റെ അലയൊലികളുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് വന്നാൽ ഈ അലയൊലികൾ ഒരു വലിയ ഒരു കൊടുങ്കാറ്റായി ആഞ്ഞടിക്കുമ്പോൾ പിണറായി എന്ന് പറയുന്ന വടവൃക്ഷവും ഗവൺമെന്റും കടപുഴകി വീഴുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ കഴിയും. യുഡിഎഫിന്റെ മുന്നേറ്റം, യുഡിഎഫ് യുഗം പിറവിയെടുക്കുന്നു എന്നുള്ളതാണ്. ഇനിയുള്ള 5 കൊല്ലം യുഡിഎഫിന്റെ ഒരു ഭരണമായിരിക്കും കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്.